അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ chicken എങ്ങനെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ സ്റ്റൈലിൽ വയ്ക്കുന്ന chicken കറിയാണ്. കുക്കറിലാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ sabola വഴറ്റി ഒന്നിനും സമയം നമ്മൾ ചിലവാക്കണ്ട, എളുപ്പത്തിൽ തന്നെ chicken കറിയാവും നമുക്ക്. അപ്പോൾ എങ്ങനെയാണിത് വെക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 വലിയ സവാളയാണ് എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടത് ഇതേ വലിപ്പത്തിലുള്ള 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. പച്ചമുളക് ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. എൻ്റെ കയ്യിൽ നമ്മളിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് chicken കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് chicken ഇങ്ങനെ ഇട്ട് കൊടുക്കുക, വെള്ളമില്ലാണ്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ chicken മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യാറുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാ വഴറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനും നല്ല ടേസ്റ്റ് കിട്ടും. പക്ഷെ നമുക്ക് എളുപ്പത്തിന് എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് ചെയ്തേക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിന് നമുക്ക് ചെയ്തെടുക്കാം. chicken ഇട്ടതിന് ശേഷം നമുക്ക് ഇനി ചെയ്യേണ്ടത് സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരുമിച്ച് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ, ചതച്ചെടുത്താണ്. സവാള, തക്കാളി ഇതൊക്കെ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 2.5 ടീസ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതൊന്ന് വിതറിയിട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയാണ്, അതൊരു 2.25 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്, അതൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഉപ്പാണ്. ഉപ്പ് ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഗരം മസാലയുടെ പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് തൈരാണ്. അത് ഓപ്ഷനിലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. എനിക്ക് തൈര് ഒഴിച്ചിട്ടുള്ളത് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇത് നമുക്ക് ഇതൊന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് തന്നെ കുഴച്ച് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ വെള്ളം ഒന്നും ചേർത്തണ്ട. ഇതങ്ങനെ നമുക്ക് കുറച്ച് നേരം ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അതിന് ശേഷം നമുക്ക് കുക്കറിൽ അടുപ്പത്ത് വെക്കാം. 10 മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വെക്കാൻ. അതിന് ശേഷം നമുക്ക് ഫുള്ളിലിട്ടിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ നിന്ന് മാറ്റിയിട്ട് ഫുള്ളിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ chicken കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കറിൽ നിന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.